നല്ല നല്ല പടമായിരുന്നു കേട്ടോ. ഭയങ്കര രസമുള്ള പടമായിരുന്നു. സെക്കൻഡ് ഹാഫ് ഒക്കെ പ്രത്യേകിച്ച് ഏഹ് വിനയേട്ടന്റെ പെർഫോമൻസ് ഭയങ്കര രസമായിരുന്നു, കണ്ടിരിക്കാൻ തോന്നി. നല്ല നല്ല പടം, നല്ല പടം. ഒരു അങ്ങനെ ഒരു ആ ഒരു കോമഡി മൂഡാണ്.
ഫിലിം ഏത് ജോണറാ? സറ്റയറാണോ?
സെറ്റർ എന്ന് പറയാൻ പറ്റില്ല, കുറച്ചൊരു അങ്ങനത്തെ ഒരു സാധനമാണ്. എന്താ പറയാ, നമ്മൾ ഗ്രാമങ്ങളിലൊക്കെ അങ്ങനെ കാണുന്ന പടങ്ങളുണ്ടല്ലോ, കുറെ ഡിഫറെന്റ് ക്യാരക്ടേഴ്സും ഒക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. നല്ല ഇഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. Thank you.
ഇതിന് മുന്നേ ഇറങ്ങിയ പടങ്ങളാണല്ലോ അതുപോലെ തന്നെയാണ്.
ആ ഏതാ?
എന്താണ് പറയാനുള്ളത് അതിനെക്കുറിച്ച്? എന്താ പറയാനുള്ളത്?
അല്ല, അത് വിനയ് ചേട്ടൻ അറിയാലോ, പ്രൂവൺ ആർട്ടിസ്റ്റ് ആണ്. അപ്പൊ നമ്മളതിൽ കൂടുതൽ ഞാനിപ്പോ അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. നല്ല നല്ല സിനിമ, വ്യത്യസ്തമായിട്ടുള്ളൊരു ഫിലിം. അതെ അതെ, നല്ല രസമുള്ള പടമാണ്. എല്ലാവരും പോയി കാണാം, തിയേറ്ററിൽ വരുമ്പോൾ എല്ലാവരും പോയി കാണാം. ഓക്കെ, ശരി.
എങ്ങനെ ഉണ്ടായിരുന്നു പടം? എങ്ങനെ ഉണ്ടായിരുന്നു?
പടം പടം നല്ല ഉഗ്രനായിരുന്നു.
എങ്ങനെ വിനയ്
ഒരു ഫോക്ലോർ കൈൻഡ് ഓഫ് സിനിമ ഉണ്ടായിരുന്നല്ലോ, ഒരു ഫോക്ലോർ കൈൻഡ് ഓഫ് സിനിമകൾ ഉണ്ടായിരുന്നല്ലോ നയൻറ്റീസില്,
ആ ഒരു നമ്മളൊരു വേറൊരു ടൈപ്പ് ഓഫ് മേക്കിംഗ് ആണ് അപ്രോച്ച് ചെയ്തിരിക്കുന്നത്. ഇപ്പം ക്യാരക്ടേഴ്സ് പോലെ നമുക്കിതൊരു ഒരു ഒരു കാർട്ടൂൺ, ആ ഒരു കാർട്ടൂൺ കാരിക്കേച്ചർ പോലെ നമുക്ക് ഫീൽ ചെയ്യും.
കാരിക്കേച്ചർ.
ഓരോരുത്തരും വന്നു പോകുന്ന ആൾക്കാരാണെങ്കിൽ പോലും ഭയങ്കര അവരവരുടെ ക്യാരക്ടർ അവരങ്ങനെ പ്ലേസ് ചെയ്തിട്ടാണ് അവർ പോണത്. ഭയങ്കര രസമായിട്ടാണ് മേക്കിംഗ്, വിഷ്വലി കാണാനാണെങ്കിലും ഭയങ്കര രസമുണ്ട്,
vinay forrt ഒക്കെ ചെയ്തിട്ടുള്ള ഒരു മീറ്റർ ഉണ്ടല്ലോ.
ഭയങ്കര രസമാണ്. വിനയേട്ടന് കുറച്ച് കേറി നിൽക്കുന്ന മീറ്ററാണ്, പക്ഷെ എന്നാൽ പോലും അത് ആ ക്യാരക്ടറിന് ഭയങ്കര സ്യൂട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തു.
കണ്ട
മജു മജു വീണ്ടും നമുക്ക് പ്രതീക്ഷ വെക്കാവുന്ന.
ആക്ച്വലി മജിക്കയുടെ കൂടെ ഞാൻ ഒരു പടം വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പൻ.
ആ അതെ, ആ.
അപ്പം ഞാൻ ആ ഒരു പ്രതീക്ഷയിലാണ് ഞാൻ വിചാരിച്ചത് എന്തായിരിക്കും നമുക്കറിയില്ല ഇതിനകത്ത്. പക്ഷെ ആ ഒരു എക്സ്പെക്ടേഷൻ കുറച്ചും കൂടെ കൂട്ടിയാണ് എനിക്ക് കൂടുതലായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് ഇതിനകത്ത്. ഭയങ്കര രസമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
കണ്ട എല്ലാവരും പറയുന്നത് പൊന്മുട്ട ഇടുന്ന താറാവ് അതേപോലത്തെ സിനിമകളുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ ഉം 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 അതെ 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 ആ നാട്ടിലേക്ക് നമ്മൾ ചെല്ലുന്ന പോലത്തെ ഒരു ഫീലാണ് നമുക്ക് ശരിക്കും കിട്ടുന്നത്.
ആ നാട്, നാട്ടുകാർ, അങ്ങനെ എല്ലാ ക്യാരക്ടേഴ്സിനും ചെയ്താവുന്നുണ്ട്. ശരിക്കും അങ്ങനെ ഫീൽ ചെയ്തോ?
ശരിയാണ് കേട്ടോ, പറഞ്ഞത് കറക്റ്റ് ആണ്.
എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് പ്രേക്ഷകരുമായിട്ട്?
ഞാൻ അത് നിങ്ങളോടല്ലേ ചോദിക്കേണ്ടത്? ആരൊക്കെ പടം കണ്ടു?
കണ്ടു, വർക്കൗട്ട് ആയിട്ടുണ്ടോ?
കണ്ടോ? എങ്ങനെയുണ്ട്? ഈ വരുന്ന മെയ് പത്തിനാണ് സിനിമ റിലീസ് ചെയ്യുന്നത്. ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ട് ചെയ്ത, ഒരുപാട് ട്രാൻസ്ഫോർമേഷൻ ഒക്കെ നടത്തിയിട്ട് ചെയ്തൊരു പടമാണ്. അപ്പോൾ അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് ഈ സിനിമയിൽ. ഓരോരുത്തരും, എഴുപതോളം ആർട്ടിസ്റ്റുകൾ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ആസ് you all know, അപ്പൻ എന്ന അത്രയും നല്ല മനോഹരമായ സിനിമ നമുക്ക് പ്രേക്ഷകർക്ക് തന്ന ഒരു ഡയറക്ടറിന്റെ പുതിയ സിനിമയാണ് perumani. ഒരുപാട് ചിരിക്കാനും ചിന്തിപ്പിക്കാനും പറ്റുന്ന ഒരു സിനിമ തന്നെയായിരിക്കും perumani. അപ്പം നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. This is my career, so please be with me. Thank you so much.
ശരിക്കും പറഞ്ഞാൽ ഫിലിം ഒരു മിക്സഡ് ജോണർ ആണല്ലോ. ഇപ്പൊ ഫാന്റസി ഉണ്ട്, കോമഡി ഉണ്ട്, എല്ലാം കൂടെ മിക്സ് ചെയ്തൊരു ജോണർ ഫിലിം ആണല്ലോ.
അതെ,
ഇത് വർക്കൗട്ട് ആവുന്ന ഒരു പേടി ഉണ്ടായിരുന്നോ?
ആം, ഞാൻ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ തന്നെ I was very happy. ഞാൻ സ്ക്രിപ്റ്റിൽ തന്നെ ഒരുപാട് uh, എന്താ പറയുക, ഞാൻ ഇൻവോൾവ് ആയിരുന്നു. അപ്പം I was sure that I will do this. അപ്പം നമുക്കിനി പ്രേക്ഷകരുടെ മുന്നിൽ വെച്ച് കാണാം എന്താവും എന്നുള്ള അവരുടെ റെസ്പോൺസാണ് എനിക്ക് അറിയേണ്ടത്.
പടം എങ്ങനെ ആയിരുന്നു
ആ, വിനയ് ഷോൾഡർ ചെയ്ത മൂവി എന്ന് വേണം പറയാനായിട്ട്. ഭയങ്കര രസമുണ്ട്. അതായത് വിനയാണ് അതിൽ ഏറ്റവും നന്നായിട്ട്, വിനയുടെ ആണ് കൂടുതലായിട്ടും. സണ്ണി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. lukman ഉഗ്രനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. രാധികയുടെ ക്യാരക്ടർ ഉഗ്രനായിരുന്നു. അതുപോലെ ദീപ ഭയങ്കര നാച്ചുറൽ ആയിട്ട് ചെയ്തൊരു മൂവിയാണ്. ശരിക്കും ഈ അടുത്ത് വന്ന മൂവീസിൽ ഏറ്റവും ഇഷ്ടമുള്ള മൂവീസിൽ ഏതാ ഒരെണ്ണം ഏതാന്ന് ചോദിച്ചാൽ ഞാൻ ഇത് തന്നെ പറയും. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, ഭയങ്കര രസമായിട്ട്. വീണ്ടും നമ്മൾ ഹിറ്റ് ഹിറ്റ് സിനിമകൾ കാണാനുള്ള ഒരു സമയത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഉഗ്രൻ മൂവി, വിനയ് ലൈക്ക് അടിപൊളി.
എങ്ങനെയുണ്ടായിരുന്നു എങ്ങനെയുണ്ടായിരുന്നു
നല്ല മൂവിയായിരുന്നു, നല്ല മൂവിയായിരുന്നു. സഞ്ജന നന്നായിട്ട് സഞ്ജനയുടെ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ആ, പിന്നെ ഒരു കംപ്ലീറ്റ് എന്റർടൈനർ, നല്ല കോമഡി, പിന്നെ ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ എല്ലാവിധ എലമെന്റ്സും ഉള്ളൊരു സിനിമ.
vinay forrt സണ്ണിയുടെ ഒക്കെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
vinay forrt, sunny wayne, lukman, Deepa എല്ലാവരും തന്നെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
നല്ല മൂവിയാണ്. എനിക്ക് ഭയങ്കര രസിച്ചിരുന്ന് കണ്ട സിനിമയാണ്. വിനയ് ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം വിനയുടെ ആ പഴയ അന്ന് ആ ഒരു ഫോട്ടോ വന്നപ്പോൾ തന്നെ നമ്മൾ എക്സ്പെക്ട് ചെയ്തിരുന്നു ഈ സിനിമ കാണണം, അതിൽ വിനയുടെ ക്യാരക്ടർ എങ്ങനെയാണെന്നുള്ളത്. പക്ഷെ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ഞാൻ എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ കൂടുതൽ ഫണ്ണായിരുന്നു വിനയുടെ ക്യാരക്ടർ. എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്. സണ്ണി ആയാലും ബാക്കി എല്ലാ സബ് ക്യാരക്ടേഴ്സും എല്ലാവരും നല്ല പെർഫോമൻസ് ആണ്. സിനിമയും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻ്റ് ആണ്.
ഫിലിം ഏത് ജോണാണ്? ഫാന്റസി ആണോ സറ്റയർ ആണോ?
ഫാന്റസിയും ഉണ്ട്. ഫാന്റസിയും ഈ പറയുന്ന രീതിയിൽ നമ്മൾ പഴയ പൊന്മുട്ട ഇടുന്ന താറാവൊക്കെ കണ്ടില്ലേ, അതൊക്കെ പോലുള്ള ഒരു ഭയങ്കര രസമുള്ളൊരു സിനിമയാണ്. അതിനകത്ത് ഫാന്റസി ഉണ്ട്, എന്നാൽ ഭയങ്കര രസകരമായിട്ടുള്ള പൊളിറ്റിക്സ് ഉണ്ട്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സിനിമ.
ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്കൊക്കെ സിനിമ? ഇഷ്ടപ്പെട്ടോ? ഹ്യൂമർ ഇല്ലേ? അപ്പോ നിങ്ങൾ ഇത്രയും പേര് കണ്ടപ്പോ ഭയങ്കര സന്തോഷായി. തിയേറ്ററിൽ നിങ്ങൾ ആ നമ്മള് നമ്മുടെ ചെറിയ ചെറിയ കോമഡിക്കൊക്കെ നിങ്ങൾ ഒരുപാട് സന്തോഷിച്ച് ചിരിച്ചപ്പോഴും കൈയടിച്ചപ്പോഴൊക്കെ ഭയങ്കര ഒരു എനർജി തന്നിരുന്നു. ഇപ്പോഴാണ് നമുക്ക് ആക്ച്വലി ഒരു സമാധാനമായത്. കാരണം ഞങ്ങൾ ആർട്ടിസ്റ്റുകളടക്കം ഇന്നാണ് സിനിമ ഫുള്ളായിട്ട് കാണുന്നത്. ഇടയിലിടയിൽ ചെറിയ പാച്ച് വർക്കിന്റെ സമയത്ത് കണ്ടതല്ലാതെ ത്രൂ ഔട്ട് സിനിമ ഞങ്ങളും ഇന്നാ കാണുന്നത്. അപ്പൊ ഞങ്ങൾക്കും ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ എന്നൊക്കെ. പക്ഷെ ഇഷ്ടപ്പെട്ടപ്പോ ഇഷ്ടപ്പെട്ടപ്പോ ഭയങ്കര സന്തോഷായി. ഇനി എല്ലാവരോടും കാണാൻ പറയില്ലേ? പത്താം തീയതിയാണ് സിനിമ ഇറങ്ങുക. അപ്പൊ ഫ്രണ്ട്സിനോടും ഫാമിലിയോടും ഒക്കെ കാണാൻ പറയാ. ഫാമിലിക്കൊക്കെ ഇഷ്ടാവും. ഹ്യൂമറാണ്. നമ്മള് പിന്നെ ഒരു ഡിഫറെന്റ് പാറ്റേണിൽ ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്. മൈച്ചേട്ടൻ്റെ കയ്യിൽ നിന്ന് മൈച്ചേട്ടൻ്റെ അപ്പൻ അപ്പനിലൂടെയാണ് ഞാൻ വരുന്നത്. അപ്പൊ അപ്പൻ ചെയ്തൊരു ഡയറക്ടറാണ് ഇങ്ങനെ ഒരു കോമഡി സിനിമ ചെയ്യണമെന്നുള്ളത് കാണുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര ഒരു അത്ഭുതമാണ്. അത്രയും എഫേർട്ട് ഇട്ടിട്ടുണ്ട് ഇത് ഇത്രയും നന്നാക്കി എടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും വരിക, കൂടുതൽ സപ്പോർട്ട് ചെയ്യുക. സോ പത്താം തീയതി എല്ലാവരും തിയേറ്ററിൽ വെച്ച് കാണാം.